T20 ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ആവേശകരമായ ജയം. 6 റൺസിനാണ് ഇന്ത്യ ജയിച്ചത്. ഇതോടെ ഇന്ത്യ സൂപ്പർ 8 സാധ്യത സജീവമാക്കി.
120 റൺസ് വിജയലക്ഷ്യം തേടിയിറങ്ങിയ പാകിസ്ഥാനെ ഇന്ത്യ വരിഞ്ഞുകെട്ടി. അനായാസം ലക്ഷ്യം മറികടക്കാമെന്ന് കരുതിയ പാകിസ്ഥാന് അവസാന നിമിഷം പിഴച്ചു. ഇന്ത്യൻ ബൗളർമാരുടെ കണിശതയ്ക്ക് മുന്നിൽ പാകിസ്ഥാൻ 113-ന് കീഴടങ്ങി. ഇന്ത്യക്ക് 6 റൺസ് ജയം. മറുപടി ബാറ്റിംഗിൽ പാകിസ്ഥാന് സ്കോർ 26-ലെത്തി നിൽക്കുമ്പോൾ ക്യാപ്റ്റൻ ബാബർ അസം 13 റൺസിന് പുറത്തായി. കരുതലോടെ ബാറ്റ് വീശിയ മുഹമ്മദ് റിസ്വാൻ പാകിസ്ഥാന്റെ സ്കോർ ചലിപ്പിച്ചു. റിസ്വാൻ 31 റൺസ് എടുത്തു. ജസ്പ്രീത് ബുംറ 3ഉം ഹാർദിക് പാണ്ഡ്യ 2ഉം അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ് എന്നിവർ ഓരോ വിക്കറ്റുകളും നേടി. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ന്യൂയോർക്കിലെ പിച്ചിനെ പേടിച്ചാണ് തുടങ്ങിയത്. തുടക്കത്തിലെ തിരിച്ചടിയായിരുന്നു ടീം ഇന്ത്യക്ക്. 4 റൺസെടുത്ത വിരാട് കോഹ്ലി ആദ്യം പുറത്ത്. പിന്നാലെ നായകൻ രോഹിത് ശർമ്മയും. ബാറ്റിംഗ് ഓർഡറിൽ സ്ഥാനക്കയറ്റം കിട്ടിയ അക്സർ പട്ടേലിനും തിളങ്ങാനായില്ല. ഒരു ഘട്ടത്തിൽ 81-ന് 2 എന്ന നിലയിൽ നിന്ന് ഇന്ത്യ 119-ന് പുറത്തായി. ഋഷഭ് പന്ത്, രോഹിത് ശർമ്മ, അക്സർ പട്ടേൽ എന്നിവർ മാത്രമാണ് ഇന്ത്യൻ നിരയിൽ രണ്ടക്കം കടന്നത്. ഋഷഭ് പന്ത് 42 റൺസ് എടുത്തു. പാകിസ്ഥാന് വേണ്ടി നസീം ഷാ, ഹാരിസ് റൌഫ് എന്നിവർ 3 വിക്കറ്റ് വീതം വീഴ്ത്തി. മഴ മൂലം വൈകിയാണ് മത്സരം ആരംഭിച്ചത്. ജയത്തോടെ ഇന്ത്യ സൂപ്പർ 8 സാധ്യത സജീവമാക്കിയപ്പോൾ പാകിസ്ഥാന്റെ നില പരുങ്ങലിലായി. World cup desk, media one.